നമ്മൾ കണ്ട എല്ലാ സ്വപ്നവും ഫലിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. കണ്ണു തുറക്കുമ്പോഴുള്ള വെളിച്ചത്തിന് മുൻപേ അവസാനിച്ചു പോകുന്ന ഒരു ചെറിയ സിനിമ. ചില സമയങ്ങളിൽ അത് അവനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും.
टूटे हुए ख्वाबों की चुभन कम नहीं होती।
വല്ലാത്ത വേദന അത് സമ്മാനിക്കുന്നുണ്ട്. ആ കണ്ണിലെ നീറ്റൽ ഇതുവരെ മാറിയിട്ടില്ല. നമുക്ക് ഒരുമിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ ജീവിക്കണം. ഒരായുഷ്കാലം എന്ന് പറയുന്നത് അത്ര കുറഞ്ഞ കാലമൊന്നുമല്ല.
टूटे हुए ख्वाबों की चुभन कम नहीं होती।
ഇപ്പൊ നീ പറയുന്നു നമുക്ക് പരലോകത്തൊന്നിക്കാമെന്ന്. ഇല്ലെങ്കിലില്ല, ഉണ്ടെങ്കിൽ ഇവിടെ.
अब रो के भी आंखों की जलन कम नहीं होती। टूटे
മര്യാദത്തിലേക്ക് സ്വാഗതം. സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെക്കുറിച്ച് ആളുകൾ എപ്പോഴും ആകാംക്ഷാഭരിതരാണ്. നമ്മുടെ സ്വപ്നങ്ങൾ ഫലിക്കുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്നവൻ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. സ്വപ്നങ്ങളിലാണ് നമുക്ക് ഏറെ സഞ്ചരിക്കാൻ സാധിക്കുന്നത്. അവ യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ എന്ന ആശ അവനെ മതിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ കണ്ട എല്ലാ സ്വപ്നവും ഫലിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. അത് മനുഷ്യ സഹജമായ ഒന്നേ അല്ല. തൻ്റെ ആഗ്രഹങ്ങൾ ഒരുക്കൂട്ടി മനസ്സ് നമ്മുടെ മുന്നിലേക്ക് വെച്ചു തരുന്ന ഒരു സിനിമ മാത്രമാണ് സ്വപ്നം എന്ന് തോന്നാറുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ബോധ അബോധ മനസ്സുകളിൽ കുടികൊള്ളുന്ന ആഗ്രഹങ്ങളെ ആ സിനിമ വരച്ചു കാണിക്കും. കണ്ണടക്കുമ്പോഴുള്ള ഇരുട്ടിൽ തുടങ്ങി കണ്ണു തുറക്കുമ്പോഴുള്ള വെളിച്ചത്തിന് മുൻപേ അവസാനിച്ചു പോകുന്ന ഒരു ചെറിയ സിനിമ, അതാണ് യഥാർത്ഥത്തിൽ സ്വപ്നം. ചില സ്വപ്നങ്ങൾ, ചില ആഗ്രഹങ്ങൾ, അവ നമ്മുടെ മനസ്സിൽ കുടികൊള്ളും. ആ സ്വപ്നം അവസാനിക്കുന്ന സമയത്തും ക്ലൈമാക്സ് അറിയാതെ ഇറങ്ങിപ്പോരേണ്ടി വരുന്ന ചില സ്വപ്നങ്ങൾ നമ്മെ വല്ലാതെ വേട്ടയാടും. ആ സ്വപ്നങ്ങളിലേക്ക് നമ്മൾക്ക് സഞ്ചരിക്കാൻ വലിയ തിടുക്കമായിരിക്കും. ആ സ്വപ്നങ്ങളുടെ പിന്നാലെ ജീവിതം ചലിപ്പിക്കാനാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞു പോയാലും ചില സമയങ്ങളിൽ അത് അവനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഖൈസറുൽ ജഫ്രി എന്ന് പറയുന്ന ഒരു കവിയുണ്ട് ഉറുദു ഭാഷയിൽ. അദ്ദേഹത്തിൻ്റെ ഒരു ഗസലിൻ്റെ മത്ല ഇങ്ങനെയാണ്: TuuTe hue ഖാബോ കി ചുഭൻ കം നഹി ഹോത്തി, രോ രോ കെ ഭി ആംഖോ കി ജലൻ കം നഹി ഹോത്തി.
ख्वाबों की चुभन कम नहीं होती। टूटे हुए ख्वाबों की चुभन कम नहीं होती। अब रो के भी आंखों की जलन कम नहीं होती।
TuuTe hue ഖാബോ കി ചുഭൻ കം നഹി ഹോത്തി. പൊട്ടിത്തകർന്ന് നിഷ്ഫലമായി പോയ ആ സ്വപ്നമുണ്ടല്ലോ, ആ സ്വപ്നത്തിൻ്റെ കുത്ത് ഇപ്പോഴും മനസ്സിലേൽക്കുന്നുണ്ട്. അത് വല്ലാത്തൊരു നോവായി മനസ്സിലിങ്ങനെ വിരിയാണ്. അതിൻ്റെ കുത്ത് നിൽക്കുന്നേയില്ല. അതിനി സഫലമാകാൻ പോകുന്നില്ല എന്ന യാഥാർത്ഥ്യം മുന്നിലുണ്ട്. അത് തകർന്നു പോയൊരു സ്വപ്നം മാത്രമാണ്. പക്ഷേ ആ തകർന്നു പൊടിഞ്ഞതിൻ്റെ കഷ്ണം ഹൃദയത്തെ വല്ലാതെ നോവിക്കുന്നുണ്ട്. വല്ലാത്ത രീതിയിൽ അത് ഹൃദയത്തെ മഥിക്കുന്നുണ്ട്. വല്ലാത്ത വേദന അത് സമ്മാനിക്കുന്നുണ്ട്. രോ രോ കെ ഭി ആംഖോ കി ജലൻ കം നഹി ഹോത്തി. എൻ്റെ കണ്ണുകളിലൊരു അഗ്നി ഉണ്ടായിരുന്നു. ഈ സ്വപ്നം തകർന്ന് എൻ്റെ ഹൃദയത്തെ അത് വേട്ടയാടാൻ തുടങ്ങിയത് മുതൽ എൻ്റെ കണ്ണുകളിലുള്ള അഗ്നി കെടുത്തിക്കളയാമെന്ന വണ്ണം കണ്ണുനീരങ്ങനെ ഒഴുകുന്നുണ്ട്. പക്ഷെ കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരൊഴുകിയിട്ടും ആ കണ്ണിലെ നീറ്റൽ ഇതുവരെ മാറിയിട്ടില്ല. ആ സ്വപ്നം അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു എനിക്ക് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ആ തകർന്നുപോയ സ്വപ്നം, അതിനുവേണ്ടി എൻ്റെ കണ്ണുകളിൽ രൂപം കൊണ്ട അഗ്നി അതിപ്പോഴും അവിടെയുണ്ട്. അതിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അത് തകർന്നുപോയി, ഇനി സംഭവിക്കുകയേ ഇല്ല എന്ന യാഥാർത്ഥ്യം മുന്നിലിരിക്കെ പോലും ആ അഗ്നി അവിടെ നിലകൊള്ളുന്നുണ്ട് എന്നാണ് ഖൈസറുൽ ജഫ്രി പറഞ്ഞു വെക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഒരു ഈരടി പറയുന്നു. അത് ഇങ്ങനെയാണ്: മിൽനാ ഹെ തോ മിൽ ജാओ യഹി ഹശ്ർ മേ ക്യാ ഹെ, ഇക് ഉംർ മേരെ വാദ ശിഖൻ കം നഹി ഹോത്തി.
यही हश्र में क्या है, मिलना है तो मिल जाओ यही, हश्र में क्या है। मिलना है तो मिल जाओ यही, हश्र में क्या है। एक उम्र एक उम्र एक उम्र मेरे वादा शिकन कम नहीं होती। अब
മിൽനാ ഹെ തോ മിൽ ജാओ യഹി, ഒന്നു ചേരണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ഒരുമിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ ജീവിക്കണം. നീ ഇപ്പോൾ പറയുന്നത് ഇവിടെ ജീവിക്കണമെന്നല്ല, നമുക്ക് ഒരുമിക്കാൻ സാധിക്കുകയില്ല, നമ്മുടെ ജീവിതം മറ്റൊരു സമയത്തായാലോ എന്നാണ് നീ ചോദിക്കുന്നത്. നമുക്ക് മറ്റൊരു ജന്മത്തിൽ ഒരുമിക്കാമെന്ന് ഒരു ഭംഗി വാക്ക് പറഞ്ഞാണ് നീ പോകുന്നത്. വേണ്ട, അതല്ല വേണ്ടത്. മിൽനാഹെത്തോ മിൽ ജായോ യഹി, ഒന്നിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നിക്കണം. ഹശ്രമയ്ക്കാഹെ, ആ പരലോകത്തെന്ത്? പരലോകത്ത് ഒന്നിച്ചതുകൊണ്ട് എന്ത് കാര്യം? നമുക്ക് വേണ്ടത് ഈ ലോകത്ത് ഒന്നിക്കുകയാണ്. ഇക്ക് ഉംബ്ര മെരേ വാദാ ശിക്കൻ കം നഹി ഹോതി. എൻ്റെ പ്രിയപ്പെട്ട വാഗ്ദാന ലംഘകെ, വാദാശിക്കൻ, ഒരായുഷ്കാലം എന്ന് പറയുന്നത് അത്ര കുറഞ്ഞ കാലമൊന്നുമല്ല. ഞാൻ ഈ ഒരായുഷ്കാലം മുഴുവൻ നിന്റെ വാഗ്ദാനം വിശ്വസിച്ച് കാത്തു നിന്നതാണ്. ഇപ്പൊ നീ പറയുന്നു നമുക്ക് പരലോകത്തൊന്നിക്കാമെന്ന്. എന്തിനാ പരലോകത്തേക്ക് വെക്കുന്നത്? ഒന്നിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് ഇവിടെ വെച്ചാകണം. മിൽനാഹെത്തോ മിൽ ജാവോ യഹി. നീ ഇത്ര നാൾ എന്നെ പറ്റിക്കുകയായിരുന്നു. എല്ലാ വാഗ്ദാനങ്ങളും ലംഘിച്ചിട്ടാണ് നീ ഇപ്പം ഈ മുമ്പിൽ നിൽക്കുന്നത്. എന്താ നീ കരുതിയത്? നിന്റെ ഈ ഭംഗിവാക്ക് കേട്ട് ഞാനങ്ങ് പൊയ്ക്കളയുമെന്നാണോ? നിനക്കെന്നെ ഇഷ്ടമില്ല, എന്നോടൊത്തൊരു ജീവിതം ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ ശരി, പക്ഷേ എന്നോടൊത്തൊരു ജീവിതം ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ നീ ഇനിയും വഞ്ചിക്കരുത്. ഒന്നിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നിക്കണം. ആ ഒന്നിപ്പിൻ്റെ ദിനരാത്രം പരലോകത്തേക്ക് നീട്ടിവെക്കുന്നതിൽ കാര്യമില്ല. ഞാൻ ഇപ്പം തന്നെ ഒരു യുഗം, ഒരായുസ് മുഴുക്കൻ നിനക്ക് വേണ്ടി കാത്തു നിന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവളെ, പ്രിയപ്പെട്ട വിശ്വാസവഞ്ചകെ, നീ എന്നെ ഇനിയും വഞ്ചിക്കുന്ന ഒരവസ്ഥ കാണിക്കരുത്. വളരെ മനോഹരമായ ഈ രണ്ട് ഈരടികളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചത്. ഒരു മനസ്സിനെ ഖൈസറുൽ ജഫ്രി വരച്ചിടുന്നത് നിങ്ങൾ നോക്കൂ. എങ്ങനെയാണ് ഒരു ഹൃദയത്തെ അദ്ദേഹം മനസ്സിലാക്കിയതെന്ന് നോക്കൂ. കപട വാഗ്ദാനങ്ങളിൽ വീണുപോകുന്ന കാമുക ഹൃദയത്തിൽ നിന്ന് മാറി യാഥാർത്ഥ്യബോധമുള്ള ഒരുവനിലേക്ക് ആ മനസ്സ് എങ്ങനെയാണ് മാറിയത് എന്നാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ഇവിടെ വെക്കുന്നത്. പരലോകത്തേക്ക് വെച്ച് ഒരാഗ്രഹത്തെ നശിപ്പിക്കേണ്ടതില്ല. ഇല്ലെങ്കിലില്ല, ഉണ്ടെങ്കിൽ ഇവിടെ. ആ തത്വത്തിലേക്ക് ഒരു കാമുക ഹൃദയം കടന്നു വരുന്നതാണ് അദ്ദേഹം ഇവിടെ വരച്ച് കാണിക്കുന്നത്. മറ്റു ചില ഈരടികളുമായി നമുക്ക് വീണ്ടും കാണാം. ഏറെ നന്ദി.
TuuTe ख्वाबों की चुभन कम नहीं होती।